അവളുടെ മുഖത്ത് നീ അവളെ അടി ഇവിടെ ഉണ്ടോ എന്ന് അറിയില്ല അടി ഞങ്ങളുടെ നാട്ടിലൊക്കെ അടി ഉണ്ട് ഭാര്യക്ക് കാരണം എന്ന് പറഞ്ഞ ചില സന്ദർഭങ്ങളിൽ ഓക്ക് രണ്ട് കൊടുത്താലേ പ്രശ്നങ്ങളാണ് ഉമർ വീരനായിരുന്നു വില്ലനായിരുന്നു

കാഞ്ഞങ്ങാട്ട് നിന്ന് കാസർകോട്ടേക്ക് ഉമർ അലി അള്ളാവിന് വരുന്നു നിന്ന് കാഞ്ഞങ്ങാട്ടേക്ക് ഷെയ്ത്താൻ വരുന്ന പറഞ്ഞാല് ഷെയ്ത്താന് കാഞ്ഞ കാസർകോട്ട് നിന്ന് മംഗലാപുരം വഴി നേരെ ബാംഗ്ലൂർ മൈസൂറോ ചാടിക്കളെ കാരണം എന്താ ഉമറിന്റെ പേര് കെട്ട തന്നെ പേടിയാ പേടിയാൻ ആ ഉമർ അലി അള്ളാഹു കൈപ്പത്തിയുമായി വരികയാണ് എന്തിന് അടിക്കാന് കൊടുത്തില്ലേ അടി ഭാര്യമാരെ ആടി മക്കാരായ സ്വഹാഭാക്കള് മുഴുവൻ അങ്ങോട്ട് തുടങ്ങി ആടി ഭാര്യമാരെ എന്നറിഞ്ഞ കയറത്ത് അങ്ങോട്ട് സംസാരിക്കണം ഇന്നും അറിവിച്ചപ്പോ നിങ്ങളുടെ സ്വഭാവം അറിയോ ഗൾഫിൽ ഗൾഫിൽ പോകുന്ന പെൺകുട്ടികൾ ഗൾഫിൽ പോകുന്നവർക്കറിയാം അവിടുത്തെ പെണ്ണുങ്ങളുടെ സ്വഭാവം അറബികൾ പൈസ ആദ്യം വാങ്ങിയിട്ട് പൈസ കൊണ്ടുപോകുന്ന ഉടനെ പോക്കറ്റിൽ നിന്ന് ആദ്യം ഫിലൂസ് എന്ന് പറഞ്ഞിങ്ങനെ ഒറ്റ പിടിയാ അതിനു മുമ്പ് അയ്യായിരം പതിനായിരം റിയാൽ കിട്ടിയാൽ ഒരു നാലായിരം റിയാൽ വണ്ടിയുടെ സീറ്റിൽ ഒളിപ്പിച്ച് വെക്കും ഭർത്താക്കന്മാർ ആറായിരം റിയാലും പോക്കറ്റിൽ വെക്കും കാരണം എന്നാൽ പോയ ഉടനെ കയറിഞ്ഞ് പിടിക്കുവോ പിടിക്കുവോ അങ്ങനെയാണ് അവിടെ അപ്പൊ അത്രയ്ക്കും കയറി അറബികളുടെ ഒരു സംസ്കാരമായിരുന്നു അങ്ങനെ കയറി സംസാരിക്കുമായിരുന്നു ഭാര്യമാർ അങ്ങനെ കയറി സംസാരിച്ചു ഭർത്താക്കന്മാർ അടിയും തുടങ്ങി രക്ഷയില്ല ഒരു ദിവസം അതാ പാതിരാത്രി അള്ളാഹുബില്ല റസൂലിന്റെ വീട്ടിലേക്ക് സ്ത്രീകളുടെ മാർച്ച് ജാനു അല്ല ആദ്യം മാർച്ച് ചെയ്തത് അല്ല ആദ്യം മാർച്ച് ചെയ്തത് ആ അട്ടപ്പാടിയിലെ ജാനുവണ മാർച്ച് ചെയ്ത് നിങ്ങൾ അറിഞ്ഞോ അല്ലല്ലോ ഒരു ദിവസം പാതിരാ സമയം എത്തിയപ്പോൾ ആയിഷാ വിയുടെ വീടിന്റെ ജുമ്മറപ്പടി നിറയെ സ്ത്രീകൾ ബഹുമാന പഠന ബിഹിനാറസൂലായി തങ്ങളുടെ മുബാരക്കായ വീടുകൾ വലയം ചെയ്തുകൊണ്ട് സ്ത്രീ രത്നങ്ങൾ അതാ ജിന്താബാദ് വിളിക്കുകയാറിച്ച് വീടില്ല വസ്തുവില്ല ഭൂമിയില്ല ഞങ്ങൾക്ക് പട്ടയം ഇല്ല വെള്ളമില്ല മണ്ണെണ്ണയില്ല റേഷനറിയില്ല അതൊക്കെ ഞങ്ങൾക്കുണ്ട് ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളെ വല്ലാണ്ട് തല്ലുന്നു അതിനുള്ള കാണണം അള്ളാൻ്റെ റസൂലിനോട് ആയിഷാ ബീവി പറഞ്ഞു ഇതാ ഈ സ്ത്രീ സമൂഹം വന്നുകൊണ്ട് അവരുടെ ആപരാതികൾ പറയുന്നു നബിയെ അവരുടെ ഭർത്താക്കന്മാർ അവരെ വേദനിപ്പിക്കുന്നു അടിക്കുന്നു എന്ന പരാതിയുമായി വന്നിരിക്കുകയാ അള്ളാൻ പ്രഖ്യാപനം ഭർത്താക്കന്മാരെ നിങ്ങൾ ആരെങ്കിലും തങ്ങളുടെ ഭാര്യമാരെ അടിക്കുന്നുവെങ്കിൽ അവർ അവർ അല്ല അടിക്കുകൊണ്ട് തങ്ങൾ ഓർഡിനൻസ് പുറപ്പെടുവിച്ചു മാത്രമല്ല ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ വീട്ടിൽ നിന്ന് എണ്ണി നോക്കിയപ്പോൾ എഴുപതോളം പെൺകുട്ടികളാണ് ഭർത്താക്കന്മാരുടെ പീഡനത്തിന് ഇരയായി ലബിതങ്ങളുടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മാർച്ചുമായി വന്നത് എഴുപതോളം പറഞ്ഞു പെണ്ണിന്റെ മുഖത്ത് നിങ്ങൾ അടിക്കരുത് അവളെ മോശമായി പറയരുതേ ഭർത്താക്കന്മാരെ മനസ്സിലാക്കി ലഭിതങ്ങളുടെ കുടുംബ ജീവിതത്തിലേക്ക് അല്പം ഒന്ന് ശ്രദ്ധിക്കുക അല്പമൊന്നും ശ്രദ്ധിക്കും അല്പമൊന്നും ശ്രദ്ധിക്കാവിന്റെ കടമർ ഒരു ദിവസം ഉമറിന്റെ ഉടനെ ഉമർ അലി അള്ളാഹു ചോദിച്ചു എടീ മണ്ടി പെണ്ണെ നീ എന്നോട് നീ കയർത്ത് സംസാരിക്കും നീ അങ്ങോട്ട് വലിയ ആളായ എന്നോട് ഞാൻ ആര് കയർ എന്നോട് നീ കയർ സംസാരിക്കുകയോ ഉടനെ ഉമർ ഭാര്യ പറയുകയാ പോ പോ നിങ്ങള് പോര് അവര് റസൂലിന്റെ അള്ള സംസാരിക്കുന്നു അവരോട് ഒരു ദിവസം വരെ മിണ്ടാതെ ഇരിക്കുന്നു നിങ്ങളെക്കാൾ എത്രയോ പോരിഷമുള്ള മനുഷ്യനാ ആ മനുഷ്യന്റെ ഭാര്യമാര് അവരോട് കയറി സംസാരിക്കുന്നു പിന്ന നിങ്ങള് പോയി മനുഷ്യ എന്റെ മകളെയാണ് വിവാഹം കഴിച്ചത് ഹഫ്സ എന്റെ മകൾ സംസാരിക്കുകയോ പെട്ടെന്ന് ചിന്ത വന്ന അതാണ് അല്ല ഭാര്യയെ താക്കീത് ചെയ്യാൻ നിന്നില്ല സംസാരിക്കുകയോ അള്ളാഹുബിൻ റസോലിന്റെ പ്രിയപ്പെട്ട ഉമർ തോടനായു പരസ്യമായി വിളിച്ചു പറഞ്ഞു തങ്ങളുടെ എന്റെ മകൾ അവൾ തൊലഞ്ഞത് തന്നെ അവൾ നശിച്ചത് തന്നെ അവൾതങ്ങളോട് കയർത്ത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തൊലഞ്ഞത് തന്നെ നേരെ ഉമർ അലിഹുഹു ബഹുമാനപ്പെട്ട പ്രവാചകന്റെ സവിധത്തിലേക്ക് ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് ഉമർ അലി അള്ളാഹു കടന്നു വരികയായി ഉമർ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഭാര്യമാർ നമ്മുടെ പെൺകുട്ടികളെ ഉപ്പമാർ ഉമ്മമാർ വിവാഹം യക്കുമ്പോ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്നുമല്ല അപാകതകൾ വന്നാൽ ഉപ്പമാർ പരിഹരിക്കണം എന്നതിന്റെ തെളിവാണ് ഉമർ അലി അള്ളാഹു ഇവിടെ നമുക്ക് ചർച്ച ചെയ്ത് പഠിപ്പിച്ചിരുന്നത് ഉമർ നേരെ വന്നു പഠിപ്പിച്ചു അരികിലേക്ക് വന്നു ഹഫ്സയെ വിളിച്ചിട്ട് പറഞ്ഞു ഹഫ്സ لا تغتر بابنه ابن, ابن ابي قحافه, قحافة.

ബാക്കിയുള്ളവരുടെ മുഹബത്ത് ഇല്ല എന്നല്ല അതിൻ്റെ അർത്ഥം അത് മനസ്സിലാക്കണം ചില ആളുകൾക്ക് ചിലരോട് ഇത്തിരി ഉണ്ടല്ലോ അത് എത്രത്തോളം ഒക്കെ ആണെങ്കിലും നിങ്ങൾ എത്ര ആഗ്രഹിച്ചാലും എല്ലാരെയും അങ്ങോട്ട് ഒരേപോലെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാല് അത് ഇത്തിരി ബുദ്ധിമുട്ടാണ് പക്ഷേ ബാഹ്യമായ നിലയിൽ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ടായിരിക്കും ലഭിതങ്ങള് കണ്ടിട്ടുള്ളത് കാണുന്നത് പ്രവർത്തിച്ചിട്ടുള്ളത് സ്നേഹം അത് ചിലരോട് ഒരു ചിലരോടൊരിത്തിരി അല്പസ്നേഹം കൂടും അതുകൊണ്ട് ബാക്കിയുള്ളവരോട് സ്നേഹമില്ല എന്നല്ല അതിൻ്റെ അർത്ഥം ഭരത്താക്കന്മാരുടെ ഉത്തരവാദിത്വം